റോയ് ചായ, വലിയ നായകനായിരുന്ന വിജയ് ഒറ്റ ദിവസം കൊണ്ടൊരു വില്ലനായി മാറിയിരിക്കുകയാണ്. ഇത്രയും വേട്ടയാടേണ്ട ആവശ്യമുണ്ടോ വിജയ്?
തമിഴ്നാട്ടിൽ ഈ റാലികൾ നടക്കുകയും ഈ ആൾക്കാർ ചവിട്ടേറ്റ് മരിക്കുകയും ഇതൊന്നും ഒരു പുതിയ കാര്യമല്ല. കാരണം തമിഴ്നാടിൻ്റെ ഒരു ഒരു ഈ സിനിമാ താരങ്ങളോടുള്ള ഒരു താരാരാധന അത് വർഷങ്ങളായി അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതൊക്കെ രാഷ്ട്രീയമായി എത്ര കണ്ട് മെച്ചപ്പെടും എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഈ കാര്യത്തിനകത്ത് ഈ വിജയ് എന്ന് പറയുന്ന ഒരു താരത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം tamil nadu മുഴുവൻ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജില്ലകൾ തോറും ഒക്കെ സഞ്ചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കാരൂരിൽ ഈ പരിപാടി വെച്ചത്. അപ്പം ഒന്ന്, താരത്തിനെ കാണാൻ എത്ര ആൾ വരുമെന്നുള്ളതിനൊരു കണക്കെടുപ്പില്ലാത്തൊരവസ്ഥയുണ്ട്. പതിനായിരം പേരുടെ ഒരു മീറ്റിംഗാണ് വിളിച്ചു ചേർത്തിരിക്കുന്നതെന്ന് പറയുന്നുണ്ടെങ്കിലും അത് വരുന്നതിന് പോലീസിന് സത്യം പറഞ്ഞാൽ നിയന്ത്രിക്കാൻ കഴിയില്ല. ഈ താരത്തിനും അറിയില്ല എത്ര പേര് വരുമെന്നുള്ളത്. പിന്നെ സമയനിഷ്ഠ പാലിക്കാതിരിക്കുന്ന ഒരവസ്ഥ. പന്ത്രണ്ട് മണിക്കത്തെ പത്ത് മണിക്കത്തെ പരിപാടി വെച്ച് വൈകിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഏഴ് മണിയൊക്കെ ആകുന്നു. അപ്പോൾ ഇതിങ്ങനെ ഷെഡ്യൂൾ തന്നെ എല്ലാം തെറ്റി വരുന്ന ഒരു അവസ്ഥ. ഈ ജനങ്ങൾ രാവിലെ മുതലേ വന്ന് അവിടെ കാത്തിരിക്കുന്നു, വെള്ളം കുടിക്കാതെയും വെള്ളം ഈ അതിഭീകരമായ വെയിലത്ത് ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഒന്ന്, പോലീസ് ഇതിനകത്തൊരു നിയന്ത്രണം ഉണ്ടാവേണ്ടിയിരുന്നു, അല്ലെങ്കിൽ അത് മീറ്റിംഗ് നടത്താൻ പറ്റിയ ഒരു സ്ഥലത്ത് വേണമായിരുന്നു. ഇതേതാണ്ട് റോഡിൻ്റെ പരിസരത്തൊക്കെയാണ് ഇത് നടന്നിരിക്കുന്നത്, ഹൈവേയുടെ സൈഡിലൊക്കെ ആയിട്ടാണ് നടന്നിരിക്കുന്നത്. അപ്പം പരമാവധി ഒരു അയ്യായിരം പേർക്ക് കൂടാവുന്ന സ്ഥലത്താണ് ഈ ഒന്നൊന്നര ലക്ഷം പേര് വന്ന് കൂടുകയും ഒക്കെ ചെയ്ത് തിക്കും തിരക്കും ഉണ്ടാക്കുകയും ഈ താരം വരുമ്പോൾ താരത്തിനെ കാണാനും അടുത്ത് നിൽക്കാനും ഒക്കെ ഉള്ളൊരു ഒരു തെള്ളും ബഹളവും എല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ അതിനകത്തുനിന്നാണ് ഈ പിന്നെ അനിയന്ത്രിതമായ ജനക്കൂട്ടത്തെ നേരിടാൻ പറ്റാത്തൊരവസ്ഥ ആർക്കും കഴിയത്തില്ല. അപ്പോൾ ഒന്നുകിൽ ഈ ഇതിനകത്ത് നമ്മൾ കാണേണ്ടിയിരിക്കുന്ന ഒരു വ്യവസ്ഥാപിതമായ രാഷ്ട്രീയ പാർട്ടിക്കുള്ള ചിട്ടവട്ടങ്ങളൊന്നും ഈ പുതിയതായിട്ട് രൂപം കൊടുത്തു വരുന്ന ഈ ഫാൻസ്, ഇതൊരു ഫാൻസ് അസോസിയേഷനാണ്, അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ടി വി കെ രൂപം കൊണ്ടിട്ടില്ല ഇപ്പോഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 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 രാഷ്ട്രീയ പരിപാടികൾ നടത്തുന്നതിൻ്റെ ഈ പിന്നെ അറിവില്ലായ്മയും അതുപോലെ അതിൻ്റെ പരിചയക്കുറവും എല്ലാം പ്രകടമായിരുന്നു. അപ്പോൾ അത് അങ്ങനൊരു ഒരു ദുരന്തം വരികയും ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് തന്നെ ഈ ആൾക്കൂട്ടം വരുന്നു, ഈ ആൾക്കൂട്ടം ഉണ്ടാവുകയും ഈ ദുരന്തം സംഭവിച്ചു എന്നറിയുമ്പോഴത്തേക്ക് അവിടുന്ന് ഓടി രക്ഷപ്പെടുന്ന ഒരു ഒരാളെയാണ് കണ്ടത്. അതാണ്
അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിമർശനം. അതാണ് റാലി നടന്നു, അതിലൊരു അപകടം സംഭവിച്ചു, അതെല്ലാം. പക്ഷെ വിജയ് എന്ന് പറഞ്ഞ നേതാവ് അവിടെ ഇറങ്ങിയെന്ന് ജനങ്ങൾക്കൊപ്പം നിന്നില്ല, പകരം പുള്ളി ഓടി ചെന്നൈ പോയി. എന്നിട്ട് ഇപ്പോൾ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അവിടെയാണ് ഏറ്റവും വലിയ വിമർശനമുള്ളത്.
ആ അതാ പറഞ്ഞത്, ഒരു പരിചയ സമ്പന്നനല്ലാത്ത ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ്. ഒരു പരിചയസമ്പന്നനായ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അവരാ ആ സ്ഥലത്ത് അവരുടെ രാഷ്ട്രീയ അനുയായികളോടൊപ്പം ചേർന്ന് തന്നെ ആ ദുര ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് അവർ നേരിട നേരിടാനുള്ള സംവിധാനവുമുണ്ട്, അതിനുള്ള ആജ്ഞാശക്തിയുമുണ്ട്, അതിനുള്ള മനോധൈര്യവും അവർ കാണിക്കും. ഇതൊരു സിനിമാക്കാരനായതുകൊണ്ട് തന്നെ അവിടുന്ന് തന്നെ അതിനുള്ളൊരു രാഷ്ട്രീയ പക്വതയില്ലായ്മ, ഈ പറ്റിപ്പോയതിൻ്റെ ദുരന്തത്തിൻ്റെ പിന്നെ ഇനി തമിഴ്നാട്ടിലെ ആൾക്കാർ കയറി തല്ലുവോ പിടിക്കുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യുമോ എന്നുള്ള ഭയം കൊണ്ട് അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അതാണ് സത്യം പറഞ്ഞ ഒരു ഒരു എന്താ പറയുക, യുദ്ധമുന്നണിയിൽ നിന്നൊരു ഒരു പട ഒരു പിന്നെ പടനായകൻ ഓടിപ്പോയി എന്ന് പറയുന്ന ഒരു ഒരവസ്ഥയാണ് വിജയനുണ്ടായത്. അത് സത്യം പറഞ്ഞാൽ ഇനിയുള്ള ദിവസങ്ങളിൽ അയാളുടെ രാഷ്ട്രീയ ഭാവിയെ പോലും അത് ബാധിക്കുന്നിരിക്കും. കാരണം ജനങ്ങളുടെ ഒരു ദുരിത ഘട്ടത്തിൽ അതിനോടൊപ്പം നിൽക്കാതെ ഓടി രക്ഷപ്പെടുന്ന ഒരാളായിട്ട് നാളെ മറ്റ് എതിർ രാഷ്ട്രീയ പാർട്ടിക്കാരെ ചിത്രീകരിക്കാനാണ് സാധ്യത കൂടുതൽ. പിന്നെ ഈ ആൾക്കൂട്ടം കണ്ടുകൊണ്ട് അത് വോട്ടായി മാറുമെന്നൊന്നും പറയാൻ ഉള്ള സ്ഥിതിയായിട്ടില്ല. കാരണം ഇതിനെക്കാട്ടി കൂടുതൽ ആൾ കൂടിയതാണ് വിജയകാന്തിൻ്റെ രാഷ്ട്രീയ മീറ്റിങ്ങുകൾക്ക് വലിയ തരംഗമായിട്ടൊക്കെ വന്നതാണ്. എന്നാൽ tamil nadu രാഷ്ട്രീയം എന്ന് പറയുന്നത് ഈ ദ്രാവിഡ പാർട്ടികളിൽ ചുറ്റിത്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു രാഷ്ട്രീയമാണ് കഴിഞ്ഞ ഒരു അൻപത് അറുപത് വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ മറ്റു പാർട്ടികൾക്കൊന്നും പ്രസക്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ കോൺഗ്രസ് ഭക്തവത്സലം എ ഭക്തവത്സലം എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിയാണ് അവസാനത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രി. അതിനുശേഷം കോൺഗ്രസ്സുകാർക്ക് സ്വപ്നം കാണാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ ബി ജെ പി കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് അവിടെ നിന്ന് കാലുറപ്പിക്കാൻ വേണ്ടി ഒറ്റയ്ക്കും പല രണ്ട് മുന്നണികൾ രണ്ട് പാർട്ടികളോടും എ I D M കെയോടും D M കെയോടും ഒക്കെ ചേർന്ന് നിന്നെങ്കിലും അവർക്കും ഗതി പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു കാരണം. രണ്ട് പാർട്ടികളിലായിട്ട് മാത്രമായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് അവിടെയാണ് മറ്റുള്ള ഇതേപോലുള്ളവർക്കൊന്നും വലിയ പ്രസക്തിയില്ല. ഇപ്പം ഈ വിജയ് പുതിയൊരു ന്യൂ ജനറേഷൻ്റെ ആ ചെറുപ്പക്കാരുടെ ആളായിട്ട് വന്നെങ്കിലും രാഷ്ട്രീയത്തിലേക്ക് ഇനി എങ്ങനെയാണ്, തെരഞ്ഞെടുപ്പിന് ഇനി ആറോ ഏഴോ മാസങ്ങളുള്ളൂ, ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഇപ്പോഴും അത് രൂപം പ്രാപിച്ചിട്ടില്ല. അതിനതിൻ്റേതായ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അത് ജില്ലാതലത്തിലുള്ള കമ്മിറ്റികളുണ്ടാകണം, താഴത്തെ ബൂത്ത് തലം വരെ ഉണ്ടായതിന് ശേഷമേ അതിനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പൂർണ്ണത കൈവരുകയുള്ളൂ. അതൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഇയാൾ ഇയാളിൽ മാത്രമായിട്ട് നിൽക്കുകയാണ്. ഒരു രണ്ടാം നിരയോ മൂന്നാം നിരയോ ഒന്നാം നിരയോ ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയക്കാരുടെ ഒരു അഭാവം പല ഘട്ടങ്ങളിലും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയാണ് ഈ വിജയ് ഇതിനകത്ത് പരാജയപ്പെടുന്നത്. ഇപ്പോൾ തന്നെ tamil nadu ടിൽ ഈ ആൾക്കൂട്ടത്തിനിടയിൽ വന്ന് ചാവുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നതൊന്നും പുതിയ കാര്യമില്ല. ഇപ്പോൾ അണ്ണാദുരൈ മരിച്ചപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചതായിട്ട് പറയുന്നത്. അത് കഴിഞ്ഞ് എം ജി ആറിൻ്റെ മരണസമയത്തും ഒരുപാട് ആൾക്കാർ, jayalalithaയുടെ സമയത്തുമൊക്കെ ഇങ്ങനെ ആൾക്കൂട്ടം ഉണ്ടാകുകയും ചവിട്ടേറ്റ് മരിക്കുകയൊക്കെ ചെയ്യുന്നൊരു പുതിയ പ്രതിഭാസമല്ല. ആ സ്വയം ആത്മാഹൂതി ചെയ്യുന്നുണ്ട് താരങ്ങൾക്ക് വേണ്ടി, ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇയാളെ ഇപ്പോൾ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യവുമുണ്ട്. ഈ ഇങ്ങനൊരു ദുരന്തം ഉണ്ടായതിൻ്റെ പേരിൽ പിന്നെ ഈ ഒരു രാഷ്ട്രീയ പുതുതായിട്ട് വളർന്നു വരുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ ഈ കുറ്റം മുഴുവൻ അയാളുടെ തലയിലേക്ക് ഇടണമോ? പോലീസ് വേണ്ട രീതിയിൽ ജാഗ്രത പാലിച്ചോ? ഭരണകൂടം വേണ്ട രീതിയിൽ ജാഗ്രത പാലിച്ചോ? അവിടെ കറണ്ടില്ലായിരുന്നു എന്ന് പറയുന്നു, പവർ കട്ടായിരുന്നു എന്ന് പറയുന്നു. ആ സമയത്ത് പലയിടത്തും ഈ വിജയ് പോകുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും പവർ കട്ട് ഉണ്ടാകുന്നു എന്നൊരു ആരോപണം വളരെ ശക്തമായിട്ട് തന്നെ ഉണ്ട്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിജയുടെ പ്രസംഗം ഡി എം കെ സർക്കാരിനെതിരായിട്ടായിരുന്നു. സ്റ്റാലിനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ടാണ് ഈ ഒരു അവസരം കിട്ടിയപ്പോൾ തിരിച്ചതേ രീതിയിലുള്ള ആക്രമണമാണോ എന്നുള്ളൊരു ചോദ്യം വരുന്നത്. അതുകൊണ്ടാണ്.
അല്ല, അത് ഞാൻ രാഷ്ട്രീയമല്ലേ, രാഷ്ട്രീയ പാർട്ടിക്കാർ തമ്മിൽ പകപോക്ക്. tamil nadu രാഷ്ട്രീയത്തിനകത്ത് പക എന്ന് പറയുന്നത് tamil nadu രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. അവരെ തമ്മിൽ കണ്ടാൽ മിണ്ടാതിരിക്കുക, തമ്മിൽ പരസ്പരം പോരുകോഴികളെ പോലെ ഏറ്റുമുട്ടുകയൊക്കെ ചെയ്യുന്നതുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതല്ലേ, jayalalitha പിന്നെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തൊക്കെ കരുണാനിധിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. കരുണാനിധി തിരിച്ച് അധികാരത്തിൽ വന്നപ്പം jayalalitha യെ തിരിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു. അതൊക്കെ അവിടെ ഇത് നടക്കുന്ന സ്ഥിരം പ്രതിഭാസങ്ങളാണ്. അപ്പോൾ അതാണ് അവിടെ ആ തരത്തിൽ മാത്രമാണ് പിന്നെ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം വിജയിനെതിരെ ഇപ്പോൾ ഭരിക്കുന്ന ഡി എം കെയുടെ ഭാഗത്തു നിന്നുള്ള സ്വാ ഭരണസ്വാധീനം ഉപയോഗിച്ച് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. അത് ദൂരീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ഇപ്പം ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് എന്താകും എന്നുള്ളതൊക്കെയുള്ള ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാം. അപ്പോൾ ഒന്ന്, ഒരു രാഷ്ട്രീയ പക്വതയില്ലായ്മ ഇവിടെ എല്ലാം പ്രകടമാണ്. കാരണം ഈ ഒരു പുതിയ രാഷ്ട്രീയക്കാരൻ എന്നുള്ള നിലയിൽ പുതിയ ഐഡിയാസ്, പിന്നെ നോ ഐഡിയ നോ ഐഡിയോളജി എന്നാണ് അയാളെക്കുറിച്ച് മറ്റ് എതിർ പാർട്ടികൾ. കാരണം പ്രത്യേകിച്ച് ഒരു ഐഡിയോളജി ഒന്നും, ഒരു ആദർശമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേക ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി എങ്ങനെ കുറ്റം പറയുന്നു എന്നുള്ളതല്ല, ഞങ്ങൾ ഞാൻ നാളെ അധികാരത്തിൽ വന്നാൽ എന്തായിരിക്കും മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്, എന്തൊക്കെ ചെയ്യും എന്നുള്ള കാര്യത്തിലൊന്നും അതിനെക്കുറിച്ചൊന്നും വലിയ ബോധ്യമില്ല. അത് ഈ ഒരു ജനാധിപത്യ പ്രക്രിയക്കകത്ത് പങ്കെടുക്കാത്തതിൻ്റെയും അതിനെക്കുറിച്ചുള്ളൊരു അറിവില്ലായ്മയൊക്കെ ഉണ്ട്. ഒരു താരപരിവേഷത്തിനപ്പുറത്തേക്ക് ഒരു ഒരു കാഴ്ചപ്പാടില്ലായ്മ പ്രകടമാണ്. പക്ഷേ എന്നാൽ ഈ നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ വെറും താരമായിട്ട് വന്ന രണ്ടുപേരാണ് എം ജി ആറും jayalalitha യും. പക്ഷേ അവരുടെ ആ നിരന്തരമായ രാഷ്ട്രീയ വളർച്ച കൊണ്ട് ഇപ്പോൾ jayalalitha എന്ന് പറയുന്നത് വളരെ tamil nadu കണ്ട മികച്ച ഭരണാധികാരികളുള്ളവരായിട്ടാണ് അവരെ വിലയിരുത്തപ്പെടുന്നത്. എം ജി ആർ അത്രയും അല്ലെങ്കിൽ പോലും എം ജി ആർ ഈ ജനക്ഷേമകരമായ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനകത്ത് അദ്ദേഹവും മുൻപന്തിയിലായിരുന്നു. അപ്പം ഈ വെറും ഒരു ദിവസം കൊണ്ടല്ല ഒരു താരം ഒരു രാഷ്ട്രീയ നേതാവായിട്ട് രൂപപ്പെട്ടു വരുന്നത്. ആ രൂപപ്പെടലിനുള്ള സമയം വിജയിന് കിട്ടിയിട്ടില്ല. വന്ന് നേരെ വന്ന് ആൾക്കൂട്ടത്തിലേക്ക് വന്ന് പോകുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ വന്ന് ഒരു, കാരണം tamil nadu ടിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരും പിന്നെ മധ്യ പ്രായത്തിലുള്ളവരുമൊക്കെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്നൊരു താരമാണ്. ഇപ്പം രജനീകാന്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻ ഫോളോവേഴ്സുള്ള ഒരു താരമാണ് വിജയ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാധീനങ്ങൾ അത് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ സ്വാധീനം ഒരു രാഷ്ട്രീയക്കാരൻ്റെ പക്വതയിലേക്ക് മാറിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരമായ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ദുരന്ത ഭൂമിയിൽ നിന്ന് ഓടിക്കളഞ്ഞത്. അത് അതിൻ്റെ നഷ്ടങ്ങളായിരിക്കാം ഇനിയുള്ള ദിവസങ്ങളിൽ. അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാനും കഴിയത്തില്ല, പകച്ചു നിൽക്കുകയാണ്. അപ്പോൾ അവൾ വീട്ടിനകത്ത് വീടടച്ച് ഒളിച്ചിരിക്കുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഒരു നല്ലൊരു രാഷ്ട്രീയക്കാരൻ്റെ ലക്ഷണമല്ല. നിങ്ങൾ എന്ത് പിന്നെ തിരിച്ചടി വന്നാലും അവിടെ തന്നെ അവരോടൊപ്പം നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഈ ചിത്രം മാറുമായിരുന്നു. ആ ഈ അയാൾ ജനങ്ങളുടെ ഇടയിലേക്ക് അയ- അങ്ങേർക്ക് വീണ്ടും ഇറങ്ങാൻ ഏഹ് വലിയ പബ്ലിസിറ്റി ഒന്നും ഇനി ആവശ്യമില്ലാതെ, ഇനി ഇതുപോലുള്ള യോഗങ്ങളുടെ പോലും ആവശ്യമില്ലാതെ തന്നെ തമിഴ്നാട്ടിലെ ആ, ആൾക്കാരുടെ ഇടയിൽ പെട്ടെന്നൊരു വലിയ സിമ്പതി വേവ് ഉണ്ടാവുമായിരുന്നു. ഏതാ ഒരു ദുരന്തം വന്നപ്പോൾ അതിന് നേരിട്ടുകൊണ്ട് മുന്നിൽ നിന്ന് നയിക്കാൻ ധൈര്യമുള്ള അതിനുള്ള ശക്തിയുള്ള ഒരു നേതാവായിട്ട് ഒരു പക്ഷേ അങ്ങനെ വാഴ്ത്തപ്പെട്ടതിനുമായിരുന്നു. കാരണം തമിഴ്നാട്ടിലെ ആൾക്കാരുടെ വൈകാരികമായിട്ടാണ് എല്ലാ പ്രശ്നങ്ങളെയും അവർ കാണുന്നത്. ആ, പാവങ്ങൾ കൂടുതൽ പേരും പാവങ്ങളായതുകൊണ്ടും അവരെ വൈകാരികമായിട്ടാണ് എല്ലാ പ്രശ്നങ്ങളെയും നേരിട്ടത്. അപ്പോൾ ഒരു ആ വൈകാരികതയിൽ മുതലാക്കാൻ പോലും പറ്റിയില്ല എന്നുള്ളതാണ്. ഇത് ആ- ആ ഇനിയുള്ള ദിവസങ്ങളിൽ അയാളുടെ രാഷ്ട്രീയ ഭാവിയിൽ തന്നെ വലിയൊരു കരുതലായിട്ട് കിടക്കും. കാരണം യുദ്ധഭൂമിയിൽ നിന്ന് ഒളിച്ചോടി പോകുന്ന ഒരു പടനായകനെ ഏഹ്, ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിലെ ജനങ്ങൾ ഒരുപക്ഷെ ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല. അത് തിരുത്തി വരാനൊന്നും ഇനിയുള്ള സമയമില്ല. കാരണം തെരഞ്ഞെടുപ്പ് പടിവാതിൽക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയത്ത് ഇത് മാത്രമായിരിക്കാം ഇയാൾക്കെതിരെ ഉപയോഗിക്കപ്പെടുന്ന ഏറ്റവും വലിയൊരു ഒരു ഏഹ്, പിന്നെ രാഷ്ട്രീയ ആയുധം എന്ന് പറയുന്നത്. അതിനെ ഏഹ്, പ- പിന്നെ നേരിടാനുള്ള ശക്തി ഇപ്പോൾ തൽക്കാലം ഏഹ്, പിന്നെ വിജയനുണ്ടെന്ന് തോന്നുന്നില്ല. വിജയ് ഏറെ ബുദ്ധിമുട്ടേണ്ടി വരും. ആ, ഈ ഒരുപക്ഷെ കോടതിയുടെ ഇടപെടലുകൾ എന്തായിരിക്കും എന്നുള്ളതാണ് ആ, ഒരു അയാളെ പോലും ഉത്കണ്ഠപ്പെടുന്നത്. കാരണം ക- കഴിഞ്ഞ ആഴ്ച കോടതി പറഞ്ഞതാണ്, നിങ്ങൾ ഇതുപോലെ പോകുന്നിടത്ത് എന്തെങ്കിലും ദുരന്തം ഉണ്ടായാൽ ആര് ഉത്തരവാദിത്വം വഹിക്കും, അതിനുള്ള മുൻകൂർ ന- നടപടികൾ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള നൂറ് ചോദ്യങ്ങളെന്ന് പറഞ്ഞതാണ്. ആ ചോ അത് അതിനൊന്നും വ്യക്തമായ ഒരു മറുപടി പോലും ഇല്ലാതാണ് ഈ വീണ്ടും ഈ പരിപാടി നടത്തി ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാവുകയും ചെയ്തത്. ഇപ്പോൾ നാൽപ്പത്തൊന്ന് പേര് മരിച്ചു കഴിഞ്ഞു. അപ്പോൾ നാൽപ്പത്തൊന്ന് പേരുടെ മരണത്തിന് ഉത്തരവാദിയായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. അവിടെ ഇവിടെയൊക്കെ ഫ്ലെക്സൊക്കെ ഉയർന്നു തുടങ്ങി, ഏ, ക- പിന്നെ കൈ പൊക്കി കയ്യിൽ ചോര പുരണ്ട് നിൽക്കുന്നു എന്നൊക്കെ പറയുന്നത്. അത് ഇനി ഏതൊരു തരത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നു, ദ്രാവിഡ രാഷ്ട്രീയം എങ്ങോട്ട് തിരിയും ആ, എന്നൊക്കെ ഉള്ളത് കണ്ടറിയണം. കാരണം ഇയാളൊരു സീസൺഡ് രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് തന്നെ ഇതിനകത്തു നിന്ന് ഒരു തിരിച്ചുവരവ് തൽക്കാലം ആ, അസാധ്യമായി തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അത് ആണ് കാത്തിരുന്ന് കാണുക എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും ഏഹ്, വിജയൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനൊരു കരിനിഴൽ തന്നെയാണ് ഈ പുതിയ ഈ സംഭവം ഉണ്ടായെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.